അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഗ്രാൻമ, ഞാൻ ഡോക്ടറെ വിളിക്കാം. അതും പറഞ്ഞ് ആദ്യം അവന്റെ മുറിയിലേക്ക് പോയി. മുത്തശ്ശി ഗൗതമിയെ നോക്കിക്കൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. എല്ലാവരും പോയതും ഗൗതമി ചെന്ന് ഡോറടച്ചു. ഡീ മോളെ എണീക്ക്, മതി ഇങ്ങനെ കിടന്ന് അഭിനയിച്ച്. അവൻ പോയി. വസുമതി കണ്ണുകൾ തുറന്ന് ബെഡിൽ എണീറ്റിരുന്നു. നീ കേട്ടില്ലേ മോളെ അവൻ പറഞ്ഞു നിന്നെ അവൻ വിവാഹം കഴിക്കില്ലെന്ന്. ഇപ്പൊ നീ അഭിനയിച്ച് അവൻ്റെ ഉള്ളിൽ സിമ്പതി നേടാൻ നോക്കി, എന്നിട്ടിപ്പ എന്തായി? ഇല്ല അമ്മേ, ഈ വസുമതി അങ്ങനെ ഒന്നും തോറ്റുകൊടുക്കില്ല. പിന്നെ എനിക്കറിയാം എങ്ങനെ ആദ്യം എന്നിൽ എത്തിക്കണമെന്നും. എന്നാലും ചെയ്ത് വെറുതെ ആയെന്ന് പറയാനൊന്നും പറ്റില്ല അമ്മേ. ദേ ആദിയുടെ നെഞ്ചിലെ ചൂടേറ്റ് അവൻ്റെ കൈകൾ കൊണ്ട് അവൻ എന്നെ കോരിയെടുത്തില്ലേ? ആ നിമിഷം അത്രയും ഞാൻ എത്ര ആസ്വദിച്ചെന്നോ. മോളെ, ഇങ്ങനെയൊക്കെ മോഹിച്ചിട്ട് അവസാനം അവനെ കിട്ടാതെ വന്നാ. അവൾ ഗൗതമിയെ നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ അമ്മേ, ആദ്യം ഈ വസുമതിക്കുള്ളതാ, അത് വൈകാതെ എൻ്റെ അടുത്ത് തന്നെ വന്നു ചേരും. വല്ലാത്തൊരു ഗൂഢമായ ഭാവത്തോടെ പറഞ്ഞ് വസുമതി. മോളെ, ഇനിയിപ്പോൾ കുറച്ചു നേരം കൂടി കിടന്നേക്ക്, ആ ഡോക്ടർ ഇപ്പം ഇങ്ങ് വരും. ഒന്ന് മൂളിക്കൊണ്ട് വസുമതി ബെഡിലേക്ക് കിടന്നു. നന്ദൻ കുളി കഴിഞ്ഞ് കണ്ണാടിക്കുമ്പിൽ വന്ന് നിന്നു. നെഞ്ചിൽ നിന്ന് താഴേക്കായി ചുവന്ന് കാണുന്നുണ്ട്. ഇപ്പൊ നീറ്റിലൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്. പെട്ടെന്നാണ് കീർത്തി എന്ന ഓയിൻമെന്റ് ഓർമ്മ വന്ന് അവൻ ബാഗിൽ നിന്നതെടുത്ത് അതിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. നന്ദേട്ടാ. നന്ദൻ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ഒരു ചിരിയോടെ നിൽക്കുന്ന പ്രീതിയാണ്. നന്ദൻ വേഗം ഒരു ടീഷർട്ട് എടുത്തിട്ടു. ആ, ഇതാര് പ്രീതിയോ? ഉം, നന്ദേട്ടാ അമ്മ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആ, ഞാൻ വന്നോളാം. ഇതെന്താ നന്ദേട്ടാ? നന്ദന്റെ കയ്യിൽ ഓയിൻമെന്റ് ഉണ്ട് ചോദിച്ചു പ്രീതി. ഏയ്, ഇതൊരു ഓയിൻമെന്റാ, വേദനക്ക് ഉപയോഗിക്കുന്ന. അയ്യോ, നന്ദേട്ടന് എന്ത് പറ്റി? ഏയ്, എനിക്കൊന്നുമില്ല, ഞാൻ ചുമ്മാ എടുത്താ. നീ പോക്കോ, കഴിക്കാൻ വന്നോളാം. നന്ദേട്ട എന്തേലും ഉണ്ടെങ്കിൽ പറ, ഞാൻ സഹായിക്കാം. വേണ്ട പ്രീതി, എനിക്കൊന്നുമില്ല, നീ പോക്കോ. ഒന്ന് മൂളിക്കൊണ്ട് പ്രീതി പുറത്തേക്ക് ഇറങ്ങി. അവൾ പതിയെ തിരിഞ്ഞു നോക്കിയതും ആ ഓയിൻമെന്റ് നോക്കി പുഞ്ചിരിക്കുന്ന നന്ദനെ കണ്ട് അവൾ നെറ്റി വിളിച്ച് നടന്നു. റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ അച്ഛനെയും പല്ലവിയും യാത്രയ്ക്കാൻ നിൽക്കുകയാണ് പാർവതിയും കീർത്തിയും. ഈ രണ്ട് ദിവസം അവർക്ക് അത്രമേൽ രസകരമായിരുന്നു. ആ, ദേ ട്രെയിൻ വന്നു, ഞങ്ങൾ പോവാ, എത്തിയിട്ട് വിളിക്കാം മോളെ. ശരി അച്ഛാ. ചേച്ചി പോട്ടെ, മിസ് you ചേച്ചി. ചേച്ചി വിളിക്കാം മോളെ, അടുത്ത ആഴ്ച ചേച്ചി വരാം. ശരി ചേച്ചി. ഒരു നിരാശയിൽ കലർന്ന പുഞ്ചിരി നൽകി പല്ലവി ട്രെയിനിലേക്ക് കയറി. അവർ പോകുന്ന ഇരുവരും നോക്കി നിന്നു. രാവിലെ എണീറ്റ് റെഡിയായി അമ്പലത്തിൽ പോയി തൊഴുത ശേഷം ഇരുവരും ഓഫീസിലേക്ക് എത്തി. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ക്യാബിൻ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പാർവതി മിഴികൾ ഉയർത്തി നോക്കി. ഹായ് പാർവതി. ഒരു ചിരിയോടെ വരുന്ന അപർണയെ കണ്ട് പാർവതി തിരിച്ച് അവൾക്കൊരു പുഞ്ചിരി നൽകി. തിരക്കിലാണോ പാർവതി? ഏയ്, അത്ര വലിയ തിരക്കൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് ഫയലെല്ലാം ക്ലിയർ ചെയ്യാനുണ്ട്.
ഒരു വാടിയ മുഖത്തോടെ അപർണ മൂളിക്കൊണ്ട് അവളെ നോക്കി. എന്തു പറ്റി അപർണ, താനാകെ സാഡായിട്ടാണല്ലോ, എന്താണ് ഒരു വിഷമം? ഒന്നും പറയേണ്ട പാർവതി, സാർ ഏൽപ്പിച്ചൊരു ഫയൽ ഞാൻ ക്ലിയർ ആക്കി കൊടുക്കാൻ വേണ്ടി ക്യാബിനിൽ വെച്ചതാ. ഇപ്പം അവിടെ നോക്കിയിട്ടത് കാണുന്നില്ല. കാണുന്നില്ലെന്നോ? അതേ പാർവതി. അയ്യോ, എന്നിട്ട് സാറിനോട് പറഞ്ഞോ? ഇല്ല, ആ ഫയലിന്ന് ഉച്ചക്ക് അവിടെ കാണിക്കേണ്ടതാ. എനിക്ക് തോന്നുന്നു ഞാനത് അവിടെ ഉണ്ടായിരുന്ന പഴയ ഫയലെല്ലാം പ്യൂണിനെ വിളിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ട് ഇടാൻ പറഞ്ഞിരുന്നു. ഇനി അതിലെങ്ങാനും പെട്ടിട്ടുണ്ടോന്നാ. അയ്യോ അപർണ, എന്നാ അവിടെ നിന്ന് ചെന്ന് നോക്കാത്ത എന്താ? പ്യൂണിന് ലീവാ, പകരം വേറെ ആളാ. അയാൾക്ക് ആ ഫയൽ അറിയും തോന്നുന്നില്ല. എനിക്കാണെങ്കിൽ പൊടി തട്ടി അപ്പ അലർജിയാ, തുമ്മലും ജലദോഷവും. അതിനുള്ളിൽ പഴയ ഫയലുകളൊക്കെ അല്ലേ, ഒരുപാട് പൊടി കാണും. ഇനി എന്ത് ചെയ്യണമെന്നറിയാ ടെൻഷൻ അടിച്ച് നിൽക്കുക ഞാൻ. സാറില്ല പറഞ്ഞ നീ വാ, ഞാൻ അതിലേക്ക് കയറി എടുത്തുതരാം. എന്തിൻ്റെ ഫയലാന്ന് പറ. അതിൻ്റെ കളറ് ഒരു യെല്ലോ കളർ ഫയലാണ്, പുതിയ ഈവെന്റിനെ സംബന്ധിച്ച ഫയലാ. ഉം, ശരി നീ വാ. പാർവതി അവളെയും കൂട്ടി സ്റ്റോർ റൂമിൽ പോയി. നീ ഇവിടെ പുറത്തേക്ക് അപർണ, ഞാൻ പോയി നോക്കിയിട്ട് എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് പാർവതി അതിനുള്ളിലേക്ക് കയറി. അത് ഫയലുകളുടെ ലോകം തന്നെയായിരുന്നു. ഒരുപാട് കാലം മുമ്പുള്ള ഫയൽ വരെ അതിലുണ്ട്. പാർവതി ചുറ്റും നടന്നു. അപർണ പറഞ്ഞു വെച്ച് അധികം പൊടി പിടിക്കാത്താവും, രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതും കരുതി കുറച്ചടുത്തായി കാണുന്ന ഫയലെടുത്ത് നോക്കി അവൾ. ചിലതിലെല്ലാം നല്ല പൊടിയാണ്. പാർവതി ചുരിദാറിന്റെ ഷോളെടുത്ത് മൂക്ക് പൊത്തിപ്പിടിച്ചു. അപർണ പാർവതി അകത്തേക്ക് കയറിയതും ഫോണെടുത്ത് ആരെയോ വിളിച്ചു. പാർവതി ഫയലുകൾ ഓരോന്നെടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. കുറെ നോക്കിയെങ്കിലും അപർണ പറഞ്ഞ ഫയൽ മാത്രം പാർവതി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി അപർണയോട് ചോദിച്ചു നോക്കാന്ന് കരുതി പാർവതി ആ ഫയലെല്ലാം എടുത്ത പോലെ തിരിച്ചു വെച്ചു. പെട്ടെന്ന് പുറകിൽ ഡോറടയുന്ന ശബ്ദം കേട്ടതും പാർവതി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു. തൻ്റെ അടുത്തേക്ക് വരുന്ന നീരവിനെ കണ്ട് പാർവതി പകപ്പോടെ നോക്കി നിന്നു. നീരവ് സാർ. എന്താ പാർവതി, പേടിച്ചു പോയോ? താൻ പേടിക്കൊന്നും വേണ്ട, എനിക്ക് പാർവതിയോട് സംസാരിക്കണം. അതിന് ഇതെല്ലാം വേറെ മാർഗവും കണ്ടില്ല. എന്നെ ഇപ്പൊ പാർവതി അടുത്തേക്ക് പോലും അടുപ്പിക്കുന്ന പോലും ഇല്ലല്ലോ. സാറിനിപ്പോ എന്താ വേണ്ടത്? സാറിന് ഞാൻ ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ സാർ? നീരവ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പാർവതി പറഞ്ഞത് ശരിയാ, പക്ഷെ ഒരു തെറ്റുണ്ട് പാർവതി. പറഞ്ഞുകൊണ്ട് അവിടെ മുമ്പിലേക്ക് അടുത്ത് നിന്ന് നീരവ്. ഈ പാർവതി എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നു. തന്നെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്ന നീരവിനെ നോക്കി പാർവതി അറപ്പോടെ മുഖം ചുളിച്ചു. ദേ നോക്ക് പാർവതി, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്നൊരു കുടുംബമുണ്ട്. അവർക്കിടയിലേക്ക് നിന്നെ ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ പാർവതി. സാർ മുന്നിൽ നിന്ന് മാറും. സാറിപ്പോൾ പറഞ്ഞ കാര്യം എന്തായാലും നടക്കില്ല. എനിക്കിതുവരെ സാറിനോട് അങ്ങനെയൊന്നും തോന്നിയിട്ടുമില്ല. അതും പറഞ്ഞ് പാർവതി അവനെ മറികടന്ന് നടന്ന് ഡോർ തുറക്കാൻ നോക്കിയതും അത് പുറത്തുനിന്ന് ലോക്കായിരുന്നു. അപർണ, അപർണ, അപർണ! പാർവതി ഡോർ തട്ടി ഉറക്കെ വിളിച്ചു.
എന്താ പാർവതി ഇത്? പഠിച്ച് ഫസ്റ്റ് റാങ്കൊക്കെ വാങ്ങിയ ആൾക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞാ? പാർവതി അവൻ അപ്പോഴും സംശയത്തോട് ഉറ്റുനോക്കി. കൂടുതൽ ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട അപർണ, അവളെൻ്റെ കൂട്ടുകാരിയാ. ഞാൻ പറഞ്ഞിട്ടാ ഇല്ലാത്ത ഫയലിൻ്റെ കാര്യം പറഞ്ഞ് അവൾ നിന്നെ ഇവിടെ എത്തിച്ചു പോലും. പാർവതിക്ക് ഒരു നിമിഷം തന്നിലെ ധൈര്യമെല്ലാം ചോർന്നു പോകു പോലെ തോന്നി. പാർവതി തന്റെ മുമ്പിൽ വന്നിന്ന് തന്റെ കൈകളിൽ പിടിക്കുന്ന നീരവിനെ പാർവതി ഒന്ന് പതറിക്കൊണ്ട് നോക്കി. ശേഷം അവനെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. ഒരു മീറ്റിങ്ങിന് വേണ്ട ഇമ്പോർട്ടന്റ് ഫയൽ പാർവതിയുടെ കയ്യിലായിരുന്നു. ഒരുപാട് തവണ പാർവതിയുടെ ക്യാബിലേക്ക് വിളിച്ചെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ആദിക്ക് ദേഷ്യം അവന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. അവൻ പിയൂണിനെ വിളിച്ച് പാർവതിയെ വിളിക്കാൻ പറഞ്ഞു. പാർവതിയെ വിളിക്കാൻ പോയ അയാളെയും വരുന്ന കാണായിട്ട് ആദി ദേഷ്യത്തോടെ പാർവതിയുടെ ക്യാബിനിലേക്ക് നടന്നു. അവിടെ എത്തിയതും പാർവതി അവിടെയൊന്നും കണ്ടില്ലെന്ന് കണ്ടതും അവൻ തിരിച്ച് ക്യാബിനിലേക്ക് നടന്നു. ലിഫ്റ്റിന് മുമ്പിലെത്തിയതും അതിലേക്ക് കയറാൻ നിൽക്കവേ ഇടത് സൈഡിലെന്തോ വീഴുന്ന ശബ്ദം കേട്ട് ആദി സംശയത്തോടെ അങ്ങോട്ട് ചെന്നു. സ്റ്റോർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ഒരു ഓപ്പൺ ഡോറുണ്ട്. ആദ്യം അത് തുറന്നും അവിടെ സ്റ്റോർ റൂമിന്റെ ഡോർ മുമ്പിലായി നിൽക്കുന്ന അപർണയെ കണ്ടു. Aparna, why are you here? Sir, അത് നത്തിങ്. അത്രയും പറഞ്ഞ് ആദിക്ക് മറുപടി കൊടുക്കാതെ ഒരു പരിങ്ങലോട് അപർണ സ്റ്റോർ റൂമിലേക്ക് നോക്കി. Aparna, who is inside? അപർണൊന്നും മിണ്ടിയില്ല. ആദി പുറത്തെ ലോക്ക് തുറന്ന് ഡോറ് മലർക്കെ തുറന്നു. നിലത്തുനിന്നും ചാടിയെണീറ്റ നീരവ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. പാർവതി തൻ്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പുറകിലേക്ക് ചുവട് വെച്ചു. പാർവതി ചുമരിൽ തട്ടി നിന്നു. അവനുമ്പിൽ കൈകൾ കൂപ്പി. വേണ്ട സർ, ഞാൻ പൊക്കോട്ടെ പ്ലീസ്. നിറഞ്ഞ മിഴികളോടെ പറയുന്ന പാർവതിയെ നോക്കിക്കൊണ്ട് അവളുടെ ഇരു ചുമലിലുമായി അവൻ കൈകൾ വെച്ചു. പേടിച്ചിരണ്ട മാൻപേടയെ പോലെ നിൽക്കുന്ന പാർവതിയെ ഉറ്റുനോക്കി അവളിലേക്ക് അടുത്തതും ഡോറ് മലർക്കെ തുറക്കുന്ന ശബ്ദം കേട്ട് നീരവ് തിരിഞ്ഞു നോക്കി. ഡോറിന് മുമ്പിൽ നിൽക്കുന്ന ആദിദേവനെ കണ്ടതും അവൻ പാർവതിയിൽ നിന്ന് അകന്നു നിന്നു. പാർവതി തനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയ പോലെ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. സർ വിളിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ കൈകൾ കൂപ്പി. പാർവതി, സ്റ്റോപ്പ് it എന്തോ പറയാൻ തുടങ്ങും മുമ്പേ ആദ്യം അവൾക്ക് നേരെ കൈ ഉയർത്തി. അവന്റെ മുഖം അപ്പോഴേക്കും ദേഷ്യത്താൽ ചുവന്ന് തുടുത്തിരുന്നു. What is this? This is an office, not a park or a bedroom. ആദി പറയുന്ന കേട്ട് പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് അവിടെ തൊണ്ടയിടുന്ന പോലെ തോന്നി. വാക്കുകൾ പുറത്തേക്ക് വരാത്ത വിധം തകർന്നു പോയവൾ. അവിടുത്തെ ബഹളം കേട്ട് വേറെയും സ്റ്റാഫുകൾ ഓടിയെത്തി. ആദിയും പാർവതിയും നീരവിനെയും അപർണയും കണ്ട് എല്ലാവരെയും സംശയത്തോടെ നോക്കി നിന്നു. ആളുകൾ കൂടുന്ന കണ്ടു നീരവ് വേഗം പാർവതിയുടെ അടുത്തേക്ക് ചെന്ന് ആദിയെ നോക്കി. സർ ക്ഷമിക്കണം, ആക്ച്വലി ഇവിടെ വന്ന നാൾ തൊട്ട് കൂട്ടുകൂടിയതാ ഞാനും പാർവതി. ആ അടുപ്പം പതിയെ തമ്മിൽ ഞങ്ങൾ ഇഷ്ടത്തിലായി. അതിനിടയ്ക്ക് പാർവതിക്ക് ഒരേ നിർബന്ധം, ഇപ്പൊ തന്നെ വീട്ടിൽ ആലോചിച്ച് വിവാഹം നടത്തണമെന്ന്. അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ സൗന്ദര്യ പിണക്കം. അതുകൊണ്ടാന്ന് പറഞ്ഞു തീർക്കാൻ പാർവതി വിളിച്ചപ്പോൾ വരാതിരിക്കാൻ കഴിഞ്ഞില്ല. നീരവ് പറയുന്ന കേട്ട് പാർവതി തികഞ്ഞ ഞെട്ടലോടെ അവനെ നോക്കി. ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അപർണക്കും അറിയാം. അവളാ പാർവതിയുടെ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആദ്യം എല്ലാം കേട്ട് ദേഷ്യം കടിച്ചമർത്തി അപർണയെ നോക്കി. അതെ സർ, പാർവതി എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എന്നെ വർക്കിൻ്റെ കാര്യത്തിൽ എപ്പോഴും സഹായിക്കാറുണ്ട്. അങ്ങനെ ഒരാളൊരു സഹായം ചോദിക്കുമ്പോൾ ഞാനെങ്ങനെയാ ചെയ്യില്ലെന്ന് പറയുന്നത്? മാത്രമല്ല, പ്രണയിക്കുന്നവരെ നമ്മൾ അടർത്തി മാറ്റാൻ പാടില്ലല്ലോ.
ആദിയുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവവും അവന്റെ പേശികൾ വലിഞ്ഞു മുറുകുന്ന നീരവ് നോക്കിക്കൊണ്ടിരുന്നു. ആദി പാർവതിയെ ഉറ്റുനോക്കി. ശരിയാ അപർണ, പ്രണയിക്കുന്ന മനസ്സുകളെ തമ്മിൽ ഒരിക്കലും അടർത്തി മാറ്റരുത്. ആരൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സ് അടുത്തുകൊണ്ടേയിരിക്കും. പാർവതിയെ ഉറ്റുനോക്കി പറയുന്ന ആദിയെ പാർവതിയും പകപ്പോടെ നോക്കി നിന്നു. ആദിയുടെ വാക്കുകൾ അവളുടെ മനസ്സ് കീറി മുറിക്കും പോലെ തോന്നി അവൾക്ക്. അവന്റെ ഓരോ വാക്കും അവന്റെ മിഴികളിലേക്ക് നോക്കിയെന്നുകൊണ്ട് കേട്ടു അവൾ. അവളുടെ ഇരുമിഴികളും ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോ advance happy married life Nirav and Parvathy Mahadev. And one more thing, this is an office, not your bedroom. Okay? ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് ആദ്യം അവന്റെ ക്യാബിനിലേക്ക് പോയി. പാർവതിക്ക് തന്റെ ഉള്ളം കീറി മുറിക്കും പോലെ തോന്നി. അവൾ നീരവിനെയും അപർണയെയും നോക്കി. ഇനി ഇങ്ങനെ ചമ്മി നിൽക്കുന്നു വേണ്ട പാർവതി. നീരവ് സാറേ, ഇങ്ങനെ സ്റ്റോർ റൂമിൽ ഒളിച്ചളിക്കാതെ കിട്ടി വീട്ടിൽ കൊണ്ടുപോകാൻ നോക്ക്. കൂടിന്നവരിലൊരു സ്റ്റാഫ് ഇരുവരെയും നോക്കി ഉറക്കെ പറയുന്ന കേട്ട് കൂടിന്ന് എല്ലാവരും ചിരിച്ചു. പാർവതിക്ക് ഒരു നിമിഷം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് ചിന്തിച്ചു പോയി. ഓരോരുത്തരെ അവിടുന്ന് പോയതോടെ നീരവ് പാർവതിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തു ഈ നീരവ് അത് സ്വന്തമാക്കും പാർവതി. ഇങ്ങനെയെല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ച് നീ തന്നെയാ പാർവതി. നല്ലപോലെ ഞാൻ നിന്നോടന്ന് പറഞ്ഞു, അപ്പം നിനക്കെന്നെ ഒരു ഭർത്താവായി കാണാൻ കഴിയില്ലെന്ന്. ഇപ്പൊ കണ്ടോ പാർവതി, ഇനി ഓഫീസിലെ താഴെ തട്ടിലുള്ള സ്റ്റാഫുകൾ വരെ അറിയും ആർ കെ ഡിസൈനിലെ സ്റ്റാഫുകളായ പാർവതിയുടെയും നീരവിൻ്റെയും പ്രണയകഥ, സ്റ്റോർ റൂമിലെ മധുര നിമിഷങ്ങൾ. പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീരവിനെ തള്ളി മാറ്റി അവളുടെ ക്യാബിനിലേക്ക് ഓടി. ക്യാബിനിലെത്തിയതും ആദിക്ക് തന്റെ തല പെരുക്കും പോലെ തോന്നിയിരുന്നു. പാർവതിയിലേക്ക് ചേർന്ന് നിൽക്കുന്ന നീരവിനെ ആ രംഗം ഓർക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. എന്തിനാണ് തന്റെ രക്തം ഇത്രമാത്രം തിളക്കുന്നതെന്ന് അവന് മനസ്സിലായതുപോലുമില്ല. ക്യാബിനിലെത്തിയ പാർവതി ടേബിളിൽ തലവെച്ച് കിടന്നു. തന്റെ ഹൃദയം പൊള്ളിപ്പിടയും പോലെയായിരുന്നു പാർവതിക്ക്. നീരവിന്റെ പ്രവൃത്തിയേക്കാൾ ആദിയുടെ വാക്കുകൾ തന്റെ മിഴികളിലേക്ക് നോക്കി പറയുന്നവനെ ഓർക്കും തോറും അവളുടെ ഇരുമിഴികൾ നിറഞ്ഞൊഴുകി. എനിക്ക് പറയാനുള്ള കൂടെ ഒന്ന് കേൾക്കായിരുന്നില്ലേ? ആരോടൊന്നില്ലാതെ സ്വയം പറഞ്ഞവൾ തന്റെ കയ്യിലെ രുദ്രാക്ഷത്തിൽ പിടിച്ചു. അച്ഛേ, അച്ഛയുടെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛേ. അതിൽ പിടിച്ച് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നവൾ ലഞ്ച് ടൈമിലും ബ്രേക്ക് ടൈമിലൊന്നും പാർവതിയെ കാണാത്ത കണ്ട് കീർത്തിയും ആരോമലും ലഞ്ച് കഴിച്ച് പാർവതിയുടെ ക്യാബിനിലേക്ക് ചെന്നു. ടേബിളിൽ തലവെച്ച് കിടക്കുന്ന പാർവതിയെ കണ്ട് ഇരുവരും അകത്തേക്ക് കയറി. പാർവതി! ഇരുവരുടെയും വിളിയിൽ പാർവതി പെട്ടെന്ന് തലയുയർത്തി നോക്കി. കരഞ്ഞ് ചീർത്ത കൺപോളകൾ, ചുവന്ന് കലങ്ങിയ കണ്ണുകൾ. ഇരുവരും മുഖത്തോട് മുഖം നോക്കി. പാർവതി, എന്താ നീ എന്തിനാ കരയുന്നേ? പാർവതി കീർത്തിയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് മതിയായി കീർത്തി, ഞാൻ പോവാ. അവിടെ അച്ഛമ്മയുടെ എല്ലാം വാക്കുകൾ കേട്ടാലും വേണ്ടില്ല, ഇതുപോലെ മാനം പോയി നിൽക്കേണ്ടി വരില്ലല്ലോ.
പാർവതി, നീ എന്തൊക്കെയാ പറയുന്നേ? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. പാർവതി ഉണ്ടായതെല്ലാം പറഞ്ഞതും ഇരുവർക്കും നീരവിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. നിനക്ക് അപ്പം തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നൂടെ പാർവതി? അവനെ നെഞ്ചും കൂടി നോക്കി ഒരെണ്ണം കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി സമയം വൈകില്ല, നീ വാ കീർത്തി. ദേഷ്യത്തോടെ ആരോമൽ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. പാർവതി ഓടിച്ചെന്ന് അവനെ തടഞ്ഞു വെച്ചു. വേണ്ട വേണ്ട ആരോമൽ, നീ മാറിക്ക് പാർവതി. അങ്ങനെ ഇപ്പൊ നിന്നെ തകർത്തവൻ ചിരിക്കണ്ട. വേണ്ട കീർത്തി, എല്ലാം ഞാനുള്ളതുകൊണ്ടുള്ള പ്രശ്നമല്ലേ, അത് ഇന്നത്തോടെ തീരും. ഞാൻ റിസൈൻ ലെറ്റർ അയച്ചിട്ടുണ്ട്. എന്ത് ഡീ, അവനെ പേടിച്ച് നീ റിസൈൻ ചെയ്യാൻ പോവാണോ? നിതീഷിന്റെ മുമ്പിൽ നീ കാണിക്കുന്ന ധൈര്യം പോലും നിനക്ക് ഇല്ലാതായി പോയോ പാർവതി? പാർവതി കീർത്തിയുടെ ചോദ്യത്തിന് കണ്ണീരിൽ കുതിർന്നൊരു പുഞ്ചിരി നൽകി. പാർവതി. അപ്പോഴേക്കും അങ്ങോട്ട് നാരായണ സാർ വന്നു. മോള് റിസൈൻ ലെറ്റർ കണ്ട് ആദി സാർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും മോളെന്തിനാ റിസൈൻ ചെയ്യുന്നത്? നീരവ് സാറിന് മോൾക്കൊരു ജോലിയുള്ള നല്ല കാര്യമല്ലേ? മാത്രമല്ല രണ്ടുപേരും ഒരേ ഓഫീസും. നിർത്തണോ തൻ്റെ ഒരു നീരവ് സാറ്? അവനെ കൈ കിട്ടിയാലുണ്ടല്ലോ നിങ്ങളെ നാരായണ സാറെന്ന് ഏട്ടാന്ന് വിളിച്ച നാവുകൊണ്ട് മറ്റു പലതും വിളിപ്പിക്കരുത്. ആരോമൽ അയാൾക്ക് നേരെ ചാടിക്കയറി. അത് പിന്നെ അയാൾ ആദ്യമായി ആരോമലിന്റെ സംസാരം കേട്ട് പതറിയൊന്നും പറയാൻ കഴിയാതെ നിന്നു. പാർവതി മൂന്നുപേരെയും നോക്കി ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു. ആദിയുടെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ പാർവതിയുടെ ഉള്ളം വിങ്ങിക്കൊണ്ടിരുന്നു. പെർമിഷൻ വാങ്ങി പാർവതി അകത്തേക്ക് കയറി. ഫയലിലേക്ക് നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് പാർവതി ഒരു പരിങ്ങലോടെ ചുരിദാറിന്റെ ഷോൾ വിരലിൽ ചുറ്റിക്കൊണ്ടിരുന്നു. അടുത്ത് ചെന്ന് നിന്നിട്ടും കണ്ട ഭാവം പോലില്ലാത്ത അവന്റെ ഇരിപ്പ് കണ്ട് പാർവതി പതിയെ വിളിച്ചു. സർ. വിടർന്ന കണ്ണുകളോടെ അവൻ പാർവതിയെ നോക്കി. പാർവതി, താനയച്ച റിസൈൻ ലെറ്റർ കിട്ടി. എന്താ പാർവതി, വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴേക്കും ജോലി റിസൈൻ ചെയ്യാൻ പോവാണോ? പാർവതി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ലുക്ക് പാർവതി, താൻ റിസൈൻ ചെയ്യുന്നതും ചെയ്യാത്തൊക്കെ തൻ്റെ ഇഷ്ടം. ബട്ട് ആദി പറയുന്നതായിട്ട് പാർവതി അവനെ സംശയത്തോടെ നോക്കി. എൻ്റെ പി ആയിട്ട് പാർവതി ചാർജ് എടുത്ത ദിവസം എനിക്ക് സൈൻ ചെയ്തെന്ന എഗ്രിമെന്റ്, അതിൽ തുടർന്നുള്ള ആറു മാസത്തേക്കൂടെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് പാർവതി ഒരുപക്ഷെ മറന്നുപോയി കാണും. ആദി പറയുന്നതായിട്ട് പാർവതി ഞെട്ടലോടെ നോക്കി അവനെ. ഒരു നിമിഷം നാരായണ സാർ എന്ന് വന്ന് തൻ്റെ കയ്യിൽ നിന്നും ധൃതിയിൽ സൈൻ വാങ്ങിച്ചോർത്തു പാർവതി. അതിലെന്താണ് എഴുതിയെന്ന് പോലും ഞാൻ വായിച്ചു നോക്കിയിരുന്നില്ല. അന്ന് ആദി സാർ ആരാണെന്ന് പോലും തനിക്കറിയില്ലായിരുന്നു. What happen Parvathi? ഏ പാർവതിക്ക് വേണമെങ്കിൽ റിസൈൻ ചെയ്യാം, ബട്ട് അത് മുഖേന ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് പാർവതി ഏറ്റെടുക്കാനും തയ്യാറാവണം. പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ തലകുനിച്ച് നിന്നു. വിവാഹത്തിന് ശേഷം പാർവതിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വിവാഹം ഒരു ആറുമാസത്തേക്ക് നീട്ടിവെക്കുക. അതല്ല വിവാഹം നാളെ തന്നെ വേണമെന്നാണെങ്കിൽ your choice Parvathi. Resign letter അവൾക്ക് നേരെ നീട്ടി. ഒരു കൈ പാൻറ്റിന്റെ പോക്കറ്റിലേക്കിട്ട് അവൾ ഉറ്റുനോക്കി. ആദിയിൽ നിന്ന് വിവാഹമെന്ന് വീണ്ടും വീണ്ടും കേട്ടതും പാർവതിക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൾ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ നിന്ന് റിസൈൻ ലെറ്റർ വാങ്ങി അത് ചുരുട്ടി പിടിച്ച് പുറത്തേക്ക് പോയി. ദേഷ്യത്തോടെ വരുന്ന പാർവതിയെ കണ്ട് കീർത്തിയും ആരോമലും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പാർവതി, നീ റിസൈൻ ചെയ്തോ? സാറെന്ത് പറഞ്ഞു? ഇല്ല. അത് കേട്ടതും കീർത്തിക്ക് അല്പം ആശ്വാസം തോന്നി. ഡാ, അല്ലെങ്കിൽ നീ റിസൈൻ ചെയ്താ ഈ നടന്നൊക്കെ സത്യമാണെന്ന് ആളുകൾ കരുതും. നീ വാ, ദൈവം കാണുന്നുണ്ടല്ലോ എല്ലാം.
എന്റെ പാർവതി, ഇവൾ പറയുന്നിട്ടെല്ലാം ദൈവത്തിന്റെ പേരിൽ ഇട്ടുകൊടുക്കല്ലേ. ചെയ്യാനുള്ളത് നീ ചെയ്യണം, തൻ്റെ അടുത്തോടെ നിന്ന് പൊരുതണം. ആദിദേവന്റെ കരണം പോച്ച ആ പഴയ പാർവതി ഇല്ലേ, അതുപോലെ നീരവിനെ പോച്ചടിക്കുന്ന പാർവതിയായിരിക്കണം. പറയുന്നതായിട്ട് പാർവതി ഇരുവരെയും നോക്കി അവളുടെ ചെയറിലേക്കിരുന്നു. പാർവതി, കീർത്തി, എനിക്ക് എനിക്ക് അല്പനേരം ഒറ്റയ്ക്കിരിക്കണം. നിങ്ങൾ പൊക്കോ, ഞാൻ വരാം. പാർവതി നീ വാ, വന്നെന്തെങ്കിലും കഴിക്ക്. എനിക്കൊന്നും വേണ്ട കീർത്തി, നിങ്ങൾ ചെല്ല്. എത്ര നിർബന്ധിച്ചിട്ടും പാർവതി വരുന്നില്ലെന്ന് കണ്ട് ഇനി വിളിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി അവർക്ക്. നാരായണൻ ഇതെല്ലാം കേട്ട് ഡോറിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. കീർത്തിയും ആരോമലും പോയതും നാരായണൻ പാർവതിയെ നോക്കി. എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ തോന്നി അയാൾക്ക്. അയാളൊന്ന് നെടുവീർപ്പിട്ട് അയാളുടെ ക്യാബിനിലേക്ക് പോയി. ആദ്യം വിളിച്ച പ്രകാരം നാരായണൻ എംപ്ലോയീസിന്റെ സാലറി ലിസ്റ്റ് എടുത്ത് അവന്റെ ക്യാബിനിലേക്ക് ചെന്നു ഫയൽ ഏൽപ്പിച്ച് തിരികെ നടക്കാൻ ഒരുങ്ങിയതും, നാരായണൻ. എന്താ സർ? താൻ ആ പാർവതിയുടെ പുതിയ പ്രൊജക്ട് ഫയൽ എടുത്തൊന്ന് വരാൻ പറ. ക്യാബിലേക്ക് വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇനി അവൾ അവിടെ ഇല്ലെങ്കിൽ നീരവിന്റെ ക്യാബിലൊന്ന് ചെന്ന് നോക്കിയേക്ക്. പറയുമ്പോൾ അവന്റെ മുഖത്ത് ആ ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. സർ, പാർവതി ആ കുട്ടിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രശ്നമുള്ളവരെ തോന്നി. കൂട്ടുകാർ വിളിച്ചിട്ട് പോലൊന്നും കഴിക്കാൻ പോലും പോവാതെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. അതും പറഞ്ഞ അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങി പാർവതിയുടെ ക്യാബിലേക്ക് നടന്നു. ആഹാ, മോളിത് ഏത് ലോകത്താ? ദേ ഈ ഫോൺ അടിക്കുന്നൊന്നും മോൾ കേൾക്കുന്നില്ലേ? ആദ്യ സാറ് പുതിയ പ്രൊജക്ട് ഫയൽ എടുത്തു വരാൻ പറഞ്ഞു. പാർവതിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ആള് നല്ല ദേഷ്യത്തിലാ. പാർവതി പ്രൊജക്ട് ഫയൽ എടുത്ത് നാരായണൻ നോക്കിക്കൊണ്ട് ആദിയുടെ ക്യാബിലേക്ക് ചെന്നു. ഈ കുട്ടിക്ക് ഇത് എന്തു പറ്റി എന്റെ ദൈവേ? നാരായണൻ അവൾ പോകുന്ന നോക്കി പറഞ്ഞു. ആദിയുടെ ക്യാബിലെത്തിയ പാർവതി അവന് നേരെ ഫയൽ നീട്ടി. അവനത് വാങ്ങി ചെക്ക് ചെയ്ത് ടേബിളിൽ വെച്ചു. ഇതേ സമയം ആദിക്കുള്ള ഫുഡ് കൊണ്ട് പ്യൂണു അങ്ങോട്ട് വന്നു. എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അയാൾ പുറത്തേക്ക് പോയി. Parvathi, had your lunch? ആദി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. യെസ്. കഴിച്ചില്ലേലും അവൾ അവനോട് കഴിച്ചെന്ന് കള്ളം പറഞ്ഞു. അവൾ പറയുന്ന കള്ളമാണെന്ന് മനസ്സിലായതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. വിവാഹം അടുക്കുമ്പോൾ ഇങ്ങനെ പട്ടിണി കിടക്കുന്ന അത്ര നല്ലതല്ല. അതോ വിവാഹത്തിന്റെ ടെൻഷനാണോ പാർവതി? പാർവതിക്ക് അവളുടെ തല പെരിക്കും പോലെ തോന്നി. സർ, ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പൊക്കോട്ടെ. ഓക്കെ, you go. ഒന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു. പാർവതി അവന്റെ മറുപടി കേട്ടതും പുറത്തേക്ക് പോയി. അവൾ പോകുന്ന ഉറ്റുനോയിക്കൊണ്ടിരുന്നവൻ അപ്പോഴേക്കും നന്ദൻ അങ്ങോട്ട് കയറി വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.